അവിടെ ഇവിടെയൊന്നും ആരെയും കാണുന്നില്ല, ഇവിടെ തന്നെ തട്ടാം.
ഡേയ് മുട്ടാളാ, നീട്ട വേസ്റ്റ് ഇവിടുന്ന് നീ എടുത്തോണ്ട് പോകാമെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടാം.
ഇതിൻ്റെ അകത്ത് നിന്ന് ഞാൻ എൻ്റെ വേസ്റ്റ് എങ്ങനെ കണ്ടുപിടിക്കും?
കണ്ടുപിടിച്ചിട്ട് വാടാ. ഇതാ നിനക്കുള്ള ദണ്ഡനെ. ആ എടാ പോവാ.
അക്ഷയ സെന്റർ വരെ പോവാ. എടാ, ആധാർ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ പോവാ, മൂന്നാലഞ്ച് ദിവസമായി.
എടാ, വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടി കയറി ഇറങ്ങി ഇറങ്ങി അവസരന്റെ ഉള്ള വരുമാനമാ പോയത്. ആ നീ ചെന്നാട്ടെ, പെട്ടെന്ന് പോയി വാങ്ങിച്ചിട്ട് ചെല്ല്. ആ ആ ശരി.
മേഡം, മേഡം, എന്റെ അപ്പൂപ്പന്റെ മരണ സർട്ടിഫിക്കറ്റ്.
ആ അത് അപ്പൂപ്പൻ നേരിട്ട് വന്നാലേ കിട്ടത്തുള്ളു. ആ
ഞാൻ പോയെന്നെങ്കിലേ കുഴിമാടത്ത് പോയി നോക്കിയിട്ട് വരാം.
ആ ഇയാൾ പോ, ഞാൻ കുറച്ച് ബിസിയാ. ഓ, റെക്കോർഡ് ചെയ്തത് ഇത് മതി. ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്ന സൗണ്ടേ ആ ഹോം തിയേറ്റർ ഒന്ന് കണക്ട് ആൾക്കാർ വിചാരിക്കട്ടെ ഞാൻ വർക്ക് ചെയ്യുവാണെന്ന്.
മാഡം, എൻ്റെ ആധാറിന്റെ ഫോട്ടോ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണമായിരുന്നു.
ആ തന്റെ മരണ സർട്ടിഫിക്കറ്റ് വേണം, ഓ എടുത്തോണ്ട് വാ.
മാഡം, ജീവിച്ചിരിക്കുന്ന ആൾ.
ഇയാൾ പോയി ചത്തിട്ട് വാ. ഡോ, സമയമില്ലാത്തോണ്ടാ താൻ അവിടെ പോയിരിക്കും. ഡോ, അടുത്ത ആള് വരണ്ട, ഞാൻ കുറച്ച് ബിസിയാ, ജോലിയില്ല.
ഏയ്,
ഏ എന്തുവാടേ?
ഇന്ത നോട്ട്ബുക്ക് ഫുള്ള് ടൈപ്പ് ചെയ്ത് കമ്പ്യൂട്ടറിലാക്കിയിട്ട് നിങ്ങൾ എനിക്ക് തരണം.
ഡേ പോടേ, പോയിട്ട് മുടി വെട്ടിട്ട് വാടേ, പോടേ, അടുത്ത ആഴ്ച അങ്ങനെ വാ. ഓ, ഇവിടെ ആവശ്യം പോലെ പണിയാ.
ഡേയ്, കണ്ണു പാറടി.
ഓ, ഇത് വലിയ ശല്യമായല്ലോ. കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്നടി വിളയാடுற എன்கிட்ட?
ഓ, ഉറക്കപ്പിച്ചയാണല്ലേ. വേണ്ട, കണ്ണി ചീമ്പളേ ഇവിടെ ഈത്തുവായൊക്കെ ഇരിക്കുന്നു. മോൻ പോയി മോൻ കഴിയിട്ട് വാ.
ഇൻ the book എനിക്ക് ഫുൾ ടൈപ്പ് പണി വേണം, ഇപ്പം വേണം.
ടൈപ്പ മാട്ടേനെ നീ എന്നാ பண்ணுവേ?
ഞാൻ അന്യനാ.
ചൊല്ലിക്കോ. ആണാ, ഞാൻ ഇപ്പ ടൈപ്പുമേ, ഞാൻ ഇപ്പ ടൈപ്പുമേ. നോക്കിയിരുന്നു അവിടെ പോയിട്ട്.
സാറേ, സാറേ, എന്റെ കക്കൂസിന്റെ അപേക്ഷ ഒന്ന് പരിഗണിക്ക് സാറേ.
രണ്ടാഴ്ച കഴിഞ്ഞ് വാ, എനിക്ക് സമയമില്ലെന്ന്.
സാറേ, എനിക്ക് അപ്പിടണ്ടേ സാറേ, ഒന്ന് പരിഗണിക്ക് സാറേ.
താൻ രണ്ടാഴ്ച കഴിഞ്ഞ് അപ്പിയിട്ടാ മതി, പോടുന്നു. എടാ, എന്നെ ഇവിടെ പൂട്ടിയിടാൻ തുടങ്ങിയിട്ട് 5-6 ദിവസമായില്ലോടാ. എന്നെ ഒന്ന് ഇറക്കി വിടറാ, എനിക്ക് വിശക്കുന്നു, എനിക്ക് വയ്യ, ഒന്ന് കേക്കടാ.
രണ്ടാഴ്ച കഴിഞ്ഞ് കഴിച്ചാ മതി, എനിക്കിപ്പോ സമയമില്ല.
വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു.
നിനക്ക് വിശക്കണ്ട, നിനക്കുള്ള ഫുഡ് ഞാനിപ്പോ ഉണ്ടാക്കി തരാം. നീ ഇതിനകത്തുണ്ടാക്കുന്ന ഫുഡ് കഴിച്ചാ മതി. അതുതാ നിനക്കുള്ള ദണ്ഡനെ.
ഇപ്പോൾ കിട്ടിയ പ്രധാന വാർത്ത, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വൻ മാറ്റങ്ങൾ. ഇന്ന് കേരളത്തിലുള്ള സർക്കാർ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങളും പതിൽ മടങ്ങ് കാര്യക്ഷമതയോടെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലരൊക്കെ രാത്രി കാലങ്ങളിൽ ഉറക്കമുളച്ചിരുന്നാണ് സർക്കാർ സ്ഥാപനങ്ങൾ വർക്ക് ചെയ്യുന്നത്. ആർക്ക് വേണ്ടി? ജനങ്ങൾക്ക് വേണ്ടി. ഇതിനൊക്കെ കാരണം ആരാണ്?
കേരളത്തിലെ ഒട്ടുമിക്ക സർക്കാർ സ്ഥാപനങ്ങളെ ഉദ്യോഗസ്ഥർ ഇന്ന് പേടിച്ചാണ് ഓവർ ടൈം ചെയ്യുന്നത്.
ആരാണ് സാർ ഇതിനൊക്കെ കാരണക്കാരൻ?
നാട്ടുകാർക്കിടയിൽ അവൻ ഇപ്പോൾ ഹീറോയാ, പക്ഷേ ഞങ്ങൾ പോലീസുകാർക്ക് അവൻ ക്രിമിനലാ. അവൻ തന്നെ അന്യൻ.
എടാ, ഈ സംഭവം ഉള്ളതാടാ. ഞാനിന്ന് ബസ്സിൽ കയറിയപ്പോഴേ കണ്ടക്ടർ മാമനോട് ഞാൻ ചില്ലറ ചോദിച്ചു. പുള്ളി പുള്ളിയുടെ കയ്യിലുള്ള ചില്ലറ മൊത്തം തന്നു. എന്നിട്ട് എന്നോട് ചോദിക്കുവാ, ഇത് പോരാങ്കിലേ അപ്പുറത്തെ കടയിൽ നിന്നുള്ള ചില്ലറ എടുത്തു തരാമെന്ന്. അയ്യോ,
ആണോടാ? ഇന്ന് രാവിലെ ഞാൻ ഗവൺമെന്റ് ആശുപത്രി പോയപ്പോഴേ നേഴ്സ് ഇറങ്ങി വന്നിട്ട് ചോദിക്കുവോ, മോൻ എന്ത് സഹായം വേണം, എന്തുവാ വേണ്ടതെന്നൊക്കെ. ഞാനാകെ ഞെട്ടിത്തെറിച്ചു പോയടാ. കേരളത്തിൽ എന്നാ മാറ്റമാടാ.
അതേടാ.
തോണ്ടോ ഒരുത്തൻ പട്ടിക്കുഞ്ഞിനെ കൊല്ലാൻ കൊണ്ടുവന്നടാ.
വാടാ മോനെ.
എടാ, അത് പട്ടിയെ കൊല്ലാൻ കൊണ്ടുപോകലടാ. അത് പട്ടികളെ വന്ധീകരിക്കുന്ന സ്ഥലമാ. അവിടെ 10-16 പട്ടികളുണ്ടായിരിക്കും. അതിന്റെ കൂട്ടത്തിൽ കൊണ്ടിടാൻ പോവായിരിക്കും.
ഇപ്പോൾ കിട്ടിയ പ്രധാന വാർത്ത, പേപ്പട്ടി വിഷബാധയേറ്റ് അന്യൻ മരണപ്പെട്ടു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.